ഈ മുണ്ടക്കുളത്ത് ഈ എന്താ പറയാ മുണ്ടക്കുളം എന്നൊരു പ്രദേശമുണ്ട് ഇവിടെ. ആ കൊണ്ടോടി അങ്ങോട്ട് കേറിയാല് എടവണ്ണപ്പാറ എത്തുന്നതിന് മുമ്പ് മുണ്ടക്കുളം എന്നൊരു പ്രദേശമുണ്ട്. ഒരു കൊല്ലത്തിന്റെ ഉള്ളിൽ പതിനൊന്ന് ആളുകൾക്ക് ക്യാൻസർ ബാധിച്ചു, നാട്ടിലെ പ്രധാനപ്പെട്ട ആളുകൾ. അപ്പോൾ അവര് അക്കാലത്തെ ഒരു പ്രധാനപ്പെട്ട സൂഫിയായിരുന്ന തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാരെ സമീപിച്ചു. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ഇതൊക്കെ കൃത്യം നമ്മളെ അമേരിക്കയിൽ പോണ്ട, നമ്മളെ തൊട്ടടുത്തുള്ള നാടാണ് ഞാൻ ഈ ഉദാഹരണം പറഞ്ഞത്. ഇവിടെ ഈ കൊണ്ടോട്ടിന് അങ്ങോട്ട് കയറിയാൽ മുണ്ടക്കുളം എന്നൊരു നാടുണ്ട്. ആ നാട്ടിൽ ഒരു കൊല്ലത്തിന്റെ ഉള്ളിൽ പ്രധാനപ്പെട്ട പതിനൊന്നാൾക്ക് ക്യാൻസറായി. നാട്ടുകാർ പേടിയായി, കാരണം ഉമറാക്കൾ പ്രധാനപ്പെട്ടവർക്കൊക്കെ ക്യാൻസർ. അപ്പോൾ ഇതൊരു ബല ആണെന്ന് അവർ മനസ്സിലാക്കി. അവർ നേരെ തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാരുടെ അടുത്ത് പോയി. തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ, പത്ത് കൊല്ലം മുമ്പാണ് ഈ സംഭവം. തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാരുടെ അടുത്ത് ചെന്നു. തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാര് ഉടനെ അവരോട് മാസത്തിൽ ഒരിക്കല് ഒരു ജലാലിയ റാത്തീബും ഒരു മങ്കൂസും നടപ്പിലാക്കാൻ തീരുമാനിച്ചു. പറഞ്ഞു, അതിന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ കുഴപ്പമുണ്ടായിട്ടില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, ക്യാൻസർ ബാധിച്ചവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കുള്ള മരുന്നാണ് ഇപ്പോൾ റഹ്മത്തുള്ളാഹി ഖാസിമി വന്ന് വിളമ്പിയിട്ടുള്ളത്. കാരണം ജലാലിയ റാത്തീബ് മങ്കൂ, ഒരു പേരില്ലാത്ത മങ്കൂസ് മൗലൂദ്, ഇത് രണ്ടുമാണ് ഇപ്പോൾ ക്യാൻസറിന് മരുന്നായിട്ട് പിന്നെ മൂപ്പര് ഇങ്ങനെ വന്ന് സദസ്സിൽ വന്നിട്ട് ഇങ്ങനെ വിളമ്പണ്. ഇപ്പൊ മുണ്ടക്കുളം ഭാഗത്ത് പതിനൊന്ന് പേർക്ക് ക്യാൻസർ ബാധിച്ചു, പ്രധാനപ്പെട്ട ആൾക്കാർക്കാ ബാധിച്ചത്. അപ്പോ ഇവരെല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. എവിടേക്ക്? തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാരെ പോയി കാണാൻ വേണ്ടി പോവുകയാണ്. തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാരെ കാണാൻ പോകുന്നതിൽ കുഴപ്പമൊന്നുമില്ല. കാരണം മൂപ്പര് ഡോക്ടറാണെങ്കിൽ, ഒരു ഓങ്കോളജി ഡോക്ടറാണ്, അത് ക്യാൻസറിന്റെ ചികിത്സിക്കുന്ന ഒരു ഡോക്ടറാണെങ്കിൽ തീർച്ചയായിട്ടും അവിടേക്ക് പോകുക എന്നുള്ളത് ന്യായമാണ്. പക്ഷെ അവിടെ പോയപ്പോൾ കിട്ടിയത് എന്താണെന്നറിയോ? നല്ല സാധനമാണ് കിട്ടിയത്. ഫുഡ് അടിക്കാൻ പറ്റിയ സാധനങ്ങളാണ്. കാലാകാലം ഇത് വെച്ചിങ്ങനെ പറഞ്ഞിട്ട് ഫുഡ് അടിക്കാം. അവിടെ പോയപ്പോൾ കിട്ടിയ മരുന്ന് എന്താ? ജലാലിയ റാത്തീബും മങ്കൂസ് മൗലിദും ചെല്ലിയാൽ മതിയെന്ന് ക്യാൻസറിനെയും. നിങ്ങൾ നോക്ക്, മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് രോഗം ബാധിച്ച് റബ്ബിനോട് ദുആ ചെയ്ത് ഇവർക്ക് ക്യാൻസർ ബാധിച്ചത് അവിടെ നേരെ പോയിട്ട് മങ്കൂസ് മൗലിദ്, അതുപോലെ തന്നെ കുത്തുബിയ ജലാലിയ റാത്തീബ് ഇതും ചെല്ലാനുള്ള പെർമിഷൻ അവിടെ കിട്ടിയത്. അപ്പൊ ഇതാണ് ഇവരുടെ അവസ്ഥ. നമുക്ക് ഈ പിന്നെ ഈ പിന്നെ കാസിമിയോട് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ആർ സി സി ഉണ്ട് തിരുവനന്തപുരം, അതേപോലെ അമല ഹോസ്പിറ്റലുണ്ട്. ഒരുപാട് നിരപരാധികളായ ഒരുപാട് ചെറിയ കൊച്ചു കുട്ടികളടക്കം ക്യാൻസർ ബാധിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ പാളക്കിതാബ് കൊണ്ടുപോയി കൊടുത്തിട്ട് ക്യാൻസർ മാറ്റിയതൊരു വെല്ലുവിളിയാണ്, പറ്റുകയാണെങ്കിൽ ഏറ്റെടുത്തോളി. നിങ്ങൾ ഈ മങ്കൂസുമോടും ജലാലിയും കൂടി അമലയിൽ കൊണ്ടുപോയിട്ട് അവിടുത്തെ രോഗികളെ കൊണ്ടൊക്കെ ചൊല്ലിച്ചിട്ട് ആർ സി സിയിലൊക്കെ ഒന്ന് കൊണ്ടുപോയി കൊടുത്തിട്ട് നിങ്ങളെ ക്യാൻസർ ഒന്ന് മാറ്റ്.
വെറുതെ ഇല്ലാത്ത വർത്താനം സമൂഹത്തിൽ സമുദായത്തിലും വന്നു പറയരുത്. നിങ്ങളുടെ ആൾക്കാർ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ പിച്ചും പേയൊക്കെ ജതിബിന്റെ ഹാലിലൊക്കെ, നിങ്ങളിപ്പോ ആ മർത്തബയിൽ എത്തിയിട്ടുണ്ട്, ജതിബിന്റെ ഹാലിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടണം. അതായത് അത് ഫുഡ് അടിക്കാനുള്ള സാധനം ആവും വേണം. അല്ലെങ്കിൽ ക്യാൻസർ ബാധിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യുക കൂട്ടരെ? ക്യാൻസർ ഒരു രോഗം ബാധിച്ച് സാധാരണ എന്താ ചെയ്യുക നമ്മൾ? ഡോക്ടറെ അടുത്ത് പോകും. ഡോക്ടറെ അടുത്ത് പോയി എന്നിട്ട് അദ്ദേഹം ആ രോഗത്തിന് മരുന്ന് നിർദ്ദേശിച്ച് ആ മരുന്ന് വാങ്ങിക്കഴിക്കും. ഏ രോഗത്തിന് ചികിത്സിക്കണം എന്ന് പറഞ്ഞ് ഇസ്ലാം നിർദ്ദേശിച്ച കാര്യമാണ് ചികിത്സിക്കണം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ ക്യാൻസറിന് ചികിത്സിക്കുന്ന ഒരു ഡോക്ടറാണ്. വേണ്ട, ഇനിയിപ്പോ ക്യാൻസറിന് ചികിത്സിക്കണ്ട, വെറും കേവലം ഒരു M B B S doctor ആണെങ്കിൽ പോലും നമുക്ക് അദ്ദേഹത്തിന് അടുത്ത് പോയിട്ട് രോഗത്തിനെ പറ്റി പറഞ്ഞ് മരുന്ന് മേടിക്കാം. പക്ഷെ ഇവരുടെ ഉദ്ദേശം അതൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ ഇവർ ആശുപത്രിയിലല്ലേ പോവുക? ഇവർക്ക് കിട്ടേണ്ട സാധനം മരുന്ന് വേറെയാണ്. അത് മറ്റേ ഇവര് ക്യാൻസറിനുള്ള മരുന്നല്ല ഇവർക്ക് ആവശ്യം, ഇവർക്ക് കിട്ടേണ്ട സാധനം വേറെ. അതെന്താണ്? അത് കേട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് കഴിച്ച് കാലാകാലം ഫുഡ് അടിക്കാം. അപ്പൊ അവിടെ പോയപ്പോ പിന്നെ രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും ഒന്നെന്ന് പറയില്ലേ എന്നതുപോലെ ഇവരവിടെ ചെന്നത് മുഹമ്മദ് മുസ്ലിം പറഞ്ഞു, ക്യാൻസർ മാറാൻ ഇപ്പൊ ഒരൊറ്റ പണിയുള്ളൂ, കുത്തുബിയെ തങ്ങൾ ചൊല്ലിക്കോ. അതിപ്പോഴും നടത്തിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, കിട്ടിക്കഴിഞ്ഞാൽ അത് കാലാകാലം തിന്നാൻ പറ്റും, ആ രൂപത്തിലുള്ള പരിപാടിയാണ്. പിന്നെ മങ്കൂസ് മൗലിദ്, ഏഹ് ഇതാണ് അവർക്ക് കിട്ടിയത്. അപ്പൊ കൃത്യമായിട്ട് ഇവർക്ക് ഫുഡ് അടിക്കാനുള്ള സാധനത്തിന് അവർ പോയത്. അവിടെ സംഗതി ക്യാൻസർ ഒന്നുമല്ല, എന്തൊക്കെയോ പറഞ്ഞിട്ട് കള്ളക്കഥകൾ ഇങ്ങനെ പറയാ. അത് ഇവിടെ ഇയാൾ പറഞ്ഞത് ഇങ്ങനെ ക്യാൻസർ എന്ന്, ഇതേ കഥ വേറെ മുസ്ലിയാക്കന്മാര് വേറെ രോഗത്തിനാ പറയാ. അപ്പൊ ഇവർക്ക് തന്നെ കൃത്യമായിട്ട് ഊരും പേരും നാളൊന്നുമില്ല ഒരു കാര്യം പറയുമ്പോ. എന്നിട്ട് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് തൊട്ടടുത്തേ തൊട്ടടുത്ത് മുണ്ടക്കുളം എന്ന് പറഞ്ഞ എടവണ്ണപ്പാറ അതിനടുത്ത്. അപ്പൊ അതൊക്കെ പറയുമ്പോൾ ആൾക്കാരെ വിശ്വസിക്കുമല്ലോ. പതിനൊന്ന് പേർക്ക് കൃത്യമായിട്ട് പതിനൊന്ന് പേർക്ക്, അതും പ്രധാന പ്രധാനികളായ ആൾക്കാർക്കാണ് ക്യാൻസർ വന്നത്. എന്നാ അങ്ങനെയാണെങ്കിൽ ക്യാൻസർ വന്ന് കൃത്യമായി ചികിത്സിക്കല്ലേ വേണ്ട കൂട്ടരെ? മാലപാട് ഈ മറ്റേ കുത്തി ജലാലിയ ചെല്ലല, അതെ, എന്നിട്ട് ഈ മങ്കൂസം പാടല, എന്നിട്ട് അത് വെച്ചിട്ട് നിങ്ങൾ സമൂഹത്തിൽ രോഗികളെ ക്യാൻസർ ചികിത്സിക്കാനുള്ള ഇതന്നെ എല്ലാ തങ്ങന്മാരും പറയണേ. ഇപ്പോ ബായാർ തങ്ങളുണ്ടല്ലോ, അതേപോലെ തന്നെ ഇപ്പൊ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ, ഇവരൊക്കെ തന്നെ ആയോ അത് ക്യാൻസർ മാറ്റും. നാല് സ്റ്റേജൊക്കെ കഴിഞ്ഞ് ആംബുലൻസ്, നാല് സ്റ്റേജ് കഴിഞ്ഞിട്ടേ പോകാവൂ ആംബുലൻസിൽ, അപ്പോഴേ മാറുള്ളൂ. ഫസ്റ്റ് സ്റ്റേജ് പോയാൽ മാറൂല. ഫസ്റ്റ് സ്റ്റേജിൽ ചെന്നിട്ട് ആരും ഇല്ല അവിടെ, ഒക്കെ ഫോർത്ത് സ്റ്റേജ് നാലാം സ്റ്റേജിൽ ചെന്ന് രോഗം മാറിയവരേ ഉള്ളൂ അവിടെ. ഇങ്ങളെ തള്ളലാണ് ഇങ്ങനെ ഓരോരുത്തർ അവരവിടെ തള്ളുമ്പോൾ ഇയാൾ ഇങ്ങനെ തള്ളാണ്. ഇതാണ് അവസ്ഥ. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അല്ലാതെ എന്താ പറയാ പ്രിയമുള്ളവർ, ഇവരിങ്ങനെ തള്ളുക, നമുക്കിങ്ങനെ ഇവര് തിരുത്ത, നമുക്കിങ്ങനെ പറയേണ്ടി വരികയാണേ. നമ്മൾ പറഞ്ഞും കൊണ്ടേ ഇരിക്കും. അത് നമ്മുടെ ധാർമ്മികമായ കടമയാണ്. കാരണം അള്ളാന്റെ ദീനിങ്ങനെ പൊളിച്ചെഴുതുക ഇവർക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ ഈ മൂപ്പരെ സംബന്ധിച്ച് ഇതിന് മുമ്പും തലയ്ക്ക് ഭ്രാന്തായിട്ട് കുറേ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞല്ലോ, അതുമായി ബന്ധപ്പെട്ട് ഞാൻ വിശദീകരിച്ചപ്പോൾ അതും അതിൽ കിടക്കണില്ല. അപ്പോൾ എന്തായിരുന്നാലും ഇങ്ങനെയുള്ള ആൾക്കാരുള്ള കാലത്തോളം നമ്മളിങ്ങനെ ഈ പ്രബോധനം തുടരന്നെ ചെയ്യും. അതിൽ യാതൊരു തർക്കവുമില്ല, അതിന് ആരും ബേജാറായിട്ടും കാര്യമില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.